ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. കുതിരമുഖത്തോടു കൂടിയ ഹയഗ്രീവ സ്വാമി മഹാവിഷ്ണുവിന്റെ മറ്റൊരവതാരമാണ്. ഹയഗ്രീവ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വഴി വിദ്യാപുരോഗതി, തൊഴിൽ പുരോഗതി എന്നിവ ഉണ്ടാകുന്നതാണ്. കുട്ടികൾ നിത്യവും ഹയഗ്രീവ സ്തോത്രം ചൊല്ലുന്നത് വഴി ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഹയഗ്രീവ സ്വാമിയുടെ അവതാരത്തിന് പിന്നിൽ 2-3 പുരാണ കഥകളുണ്ട്. അതിൽ ഒരു കഥ ഇങ്ങനെയാണ്. ഓരോ പ്രളയകാലത്തും ഭഗവാൻ മഹാവിഷ്ണു ബ്രഹ്മാവിനെ സൃഷ്ടിക്കുന്നുണ്ട്. ഭഗവാന്റെ നാഭിയിൽ നിന്നുമാണല്ലോ ബ്രഹ്മാവിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെ ബ്രഹ്മാവിനെ സൃഷ്ടിച്ചതിന് ശേഷം ഭഗവാൻ 4 വേദങ്ങളും ബ്രഹ്മാവിനെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വേദങ്ങളെല്ലാം പഠിച്ച് ബ്രഹ്മാവ് സൃഷ്ടി ചെയ്തു തുടങ്ങി. സൃഷ്ടി ചെയ്തു വരുമ്പോൾ ബ്രഹ്മാവിന്റെ മനസ്സിൽ ചെറിയ അഹങ്കാരം ഉടലെടുക്കുകയാണ്. എനിക്ക് 4 വേദങ്ങളും അറിയാം, ഞാനാണ് എല്ലാ സൃഷ്ടിയും നടത്തുന്നത് എന്നൊക്കെ അഹങ്കാരമുണ്ടാകണ ആ സമയത്ത് മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും 2 തുള്ളി വീഴുകയും ഈ തുള്ളികളിൽ നിന്ന് മധുകൈടഭൻ എന്നീ 2 അസുരന്മാർ ജനിക്കുകയും ചെയ്യുന്നു. കുതിരമുഖത്തോട് ജനിച്ച ഈ അസുരന്മാർ പിന്നീട് ബ്രഹ്മാവിന്റെ കയ്യിൽ നിന്നും വേദങ്ങൾ മോഷ്ടിക്കുകയും അത് പാതാളത്തിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെക്കുകയും ചെയ്യുന്നു. വേദങ്ങൾ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതോടുകൂടി ബ്രഹ്മാവിന് സൃഷ്ടി നടത്താൻ പറ്റാതായി. അതോടുകൂടി തന്റെ അഹങ്കാരം കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന ബോധം ബ്രഹ്മാവിനുണ്ടാകുകയും ബ്രഹ്മാവ് മഹാവിഷ്ണുവിന്റെ അടുത്ത് വന്ന് തന്റെ സങ്കടം ഉണർത്തിക്കുകയും മാപ്പപേക്ഷിക്കുകയും ചെയ്യുന്നു. മഹാവിഷ്ണു തന്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് ഉണ്ടായതെല്ലാം മനസ്സിലാക്കുകയും ഭഗവാൻ കുതിരമുഖമായി അവതാരമെടുക്കുകയും പാതാളത്തിൽ പോയി മധുവിനെയും കൈടഭനെയും വധിച്ചു വേദങ്ങൾ വീണ്ടെടുക്കുകയും അത് ബ്രഹ്മാവിന് വീണ്ടും കൊടുക്കുന്നു. അങ്ങനെ ബ്രഹ്മാവ് വീണ്ടും സൃഷ്ടികർമ്മം തുടങ്ങി. ഹയഗ്രീവ സ്വാമിയെ സരസ്വതി ദേവിയുടെ ഗുരുവായിട്ടാണ് പറയുന്നത്. കാരണം ഈ 4 വേദങ്ങളും തിരിച്ചു കൊണ്ടുവന്നത് ഹയഗ്രീവ സ്വാമിയാണ്. ശ്രാവണ മാസത്തിലെ ശ്രാവണ നക്ഷത്രത്തിലാണ് നമ്മൾ ഹയഗ്രീവ ജയന്തി ആഘോഷിക്കുന്നത്. ശ്രാവണ നക്ഷത്രം എന്ന് പറഞ്ഞാൽ തിരുവോണ നക്ഷത്രം. ഇന്നേ ദിവസം ഹയഗ്രീവ സ്വാമിയുടെ സ്തോത്രം ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. ഹയഗ്രീവ സ്തോത്രം ഇങ്ങനെയാണ്: ജ്ഞാനാനന്ദമയം ദൈവം നിർമ്മല സ്ഫടികാകൃതം ആധാരം സർവവിദ്യാനാം ഹയഗ്രീവ ഉപാസ്മഹി.